2024 ഏപ്രിലിൽ global ncap നടത്തിയ ക്രാഷ് ടെസ്റ്റിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിലുള്ള bolero Neoയെ crash test നടത്തിയപ്പോൾ അഡൽട്ടിന് 1 സ്റ്റാർ റേറ്റിംഗും ചിൽഡ്രൻസിന് 1 സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. മഹീന്ദ്രയിൽ നിന്നും പുറത്തു വന്നിരുന്ന XUV 700യും സ്കോർപിയോയും 5 സ്റ്റാർ റേറ്റിംഗോളം നേടിയപ്പോൾ bolero Neoയ്ക്ക് വെറും 1 സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നമ്മളെല്ലാം മിനി ഹോണ്ട സിറ്റി എന്ന് വിശേഷിപ്പിച്ച വാഹനമാണല്ലോ Honda amaze. ഹോണ്ട സിറ്റിക്ക് ലഭിക്കുന്നത് പോലെയുള്ള സേഫ്റ്റിയും കംഫർട്ടും ലഭിക്കുന്ന വാഹനം എന്നായിരുന്നു നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. ഇപ്പോഴിതാ 2024 ഏപ്രിലിൽ ഹോണ്ട അമേസിന്റെ global NCAP crash test result പുറത്തു വന്നിരിക്കുകയാണ്. global ncap crash ടെസ്റ്റിൽ Honda amaze നേടിയത് വെറും 2 സ്റ്റാർ റേറ്റിംഗ് ആണ്. ഇതിൽ അഡൾട്ടിന് 2 സ്റ്റാർ റേറ്റിംഗും ചിൽഡ്രൻസിന് 0 സ്റ്റാർ റേറ്റിംഗുമാണ് ഹോണ്ട അമേസിന് നേടാനായത്. ഇന്ത്യൻ വാഹന വിപണിയിൽ ഇലക്ട്രോണിക് ഫീച്ചേഴ്സിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന കമ്പനിയാണല്ലോ കിയ. ഈ അടുത്ത് ഇന്നോവയോടും എർട്ടിഗയോടും മത്സരിക്കുവാനായി kia carens എന്നൊരു MPVയെയും ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ അവതരിപ്പിച്ച കിയ കാരൻസിന്റെ global ncap ടെസ്റ്റിന്റെ റിസൾട്ടുകൾ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഈ ടെസ്റ്റിൽ കിയ കാരൻസിന് അഡൾട്ടിന് 3 സ്റ്റാർ റേറ്റിംഗും ചൈൽഡ്സിന് 5 സ്റ്റാർ റേറ്റിംഗുമാണ് നേടാനായത്. അപ്പോൾ ഇലക്ട്രോണിക് ഫീച്ചേഴ്സിലൊന്നുമല്ല കാര്യങ്ങളെന്ന് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ?